ഹലോ എവ്രി വൺ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് എളുപ്പത്തിൽ മീൻ വറുത്തെടുക്കുന്നതെന്നാണ്. ആദ്യം നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കാം. മീൻ വറുക്കാനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കുമ്പം കല്ലിൽ വെച്ച് ചതച്ചെടുക്കുന്നതിനാണ് ഈ ടേസ്റ്റ് കൂടുതൽ. ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ ചതച്ചെടുത്താലും മതി. ആദ്യം നമ്മൾ കുറച്ച് കുരുമുളക് എടുക്കുക, അതിന്റെ കൂടെ കുറച്ച് പെരുംജീരകം കൂടെ എടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇങ്ങനെ തരിത്തരിയായിട്ട് ചതച്ചെടുത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൽ ചേർക്കുക. അതിപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു 6-7 വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയും ഒരു 2 കഷ്ണം ഇഞ്ചിയുമാണ്. ഇതും ഇനി നന്നായിട്ട് ഇതിന്റെ കൂടെ ഒന്ന് ചതച്ചെടുക്കുക. ഇതിലായിട്ട് നമുക്കിനി ചേർക്കേണ്ടത് ഒരു 1.5 സ്പൂൺ മുളക് പൊടിയാണ്. അടുത്തതായിട്ട് ചേർക്കേണ്ടത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ചേർക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. ഇതിൽ ഒരല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് മീനിലോട്ട് ചേർക്കാം. ഇതിപ്പോൾ ഞാനൊരു പാര മീനാണ് എടുത്തേക്കുന്നത്. ഇനി ഈ മീനിലോട്ട് ഈ മസാലക്കൂട്ട് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഈ മീൻ ഇങ്ങനെ വച്ചേക്കണം. ഈ മസാലക്കൂട്ടെല്ലാം മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് പാൻ ചൂടായതിന് ശേഷം അതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമുക്കിനി മീൻ കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ മീൻ വറുക്കുമ്പം എപ്പോഴും ചെറിയ തീയിൽ വറുത്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.